ഒരു സ്ഥലത്ത് തന്നെ ഒരാൾക്ക് എത്ര നേരം ഇരിക്കാൻ സാധിക്കും? അപ്പോൾ അതൊരു വിമാനയാത്രയിലാണെങ്കിലോ കൂടിപ്പോയാൽ നാലോ അഞ്ചോ മണിക്കൂർ ഒക്കെ ഇരിക്കും. അതും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ ആ യാത്ര ആസ്വദിക്കുകയും ചെയ്യും. എന്നാൽ നാലോ അഞ്ചോ മണിക്കൂർ പോലും ബുദ്ധിമുട്ടായി തോന്നുന്ന ആളുകളും നമ്മുടെ ലോകത്തുണ്ട്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു ദിവസത്തിനടുത്ത് യാത്ര ചെയ്യാനാകുന്ന ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നോൺ സ്റ്റോപ്പ് വിമാനയാത്രയെക്കുറിച്ചാണ്. ഒരു ദീർഘദൂര വിമാനയാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ വിമാനയാത്ര നടത്താവുന്നതാണ്. കാരണം ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നോൺ സ്റ്റോപ്പ് വിമാനയാത്രയുടെ സമയം ഔദ്യോഗികമായി പത്തൊമ്പത് മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ്. ന്യൂയോർക്ക് മുതൽ ഫുഷൗ വരെയുള്ള പുതിയ റൂട്ടിലൂടെ ചൈനീസ് വിമാന കമ്പനിയായ സിയാമെൻ എയർ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വിമാനമെന്ന കിരീടം സ്വന്തമാക്കി കഴിഞ്ഞു. ഒരു സ്റ്റോപ്പ് പോലും ഇല്ലാതെ ലോകത്തിന്റെ പകുതി ദൂരം, അതായത് ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ച് കിലോമീറ്റർ യാത്രക്കാരെ പറത്തിക്കൊണ്ടാണ് ഈ കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ ഈ എയർലൈൻ മുൻപ് ഈ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നവീകരിച്ച ദീർഘദൂര വിമാനങ്ങൾ ഉപയോഗിച്ച് ഇത് പുനരാരംഭിച്ചു. രസകരമായ കാര്യം ഇത് നേരിട്ടുള്ളൊരു പാതയല്ല എന്നതാണ്. സിയാമെൻ എയർ റഷ്യൻ വ്യോമാതിർത്തി ഒഴിവാക്കുന്നത് കൊണ്ട് തന്നെ ജെറ്റ് അല്പം ദൈർഘ്യമേറിയതും മനോഹരമായ പാതയിലൂടെയാണ് സഞ്ചരിക്കുക. ഇത് മൊത്തം യാത്രാ സമയം പത്തൊമ്പത് മണിക്കൂറിനപ്പുറത്തേക്ക് എത്തിക്കുന്നു. ഇരുപത് മണിക്കൂർ ദൈർഘ്യമുള്ള വിമാനങ്ങളിൽ ആളുകൾ യാത്ര ചെയ്യില്ല എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ തെറ്റി. റിപ്പോർട്ടുകൾ പ്രകാരം അതിദീർഘദൂര യാത്രകൾക്ക് ഇപ്പോൾ ഏറെ ആരാധകരുണ്ട്. കൂടുതൽ യാത്രക്കാർ നേരിട്ടുള്ള വിമാനയാത്രകൾ തിരഞ്ഞെടുക്കാനും ലേ ഓവർ കുഴപ്പങ്ങൾ, വിമാനത്താവളത്തിലെ ക്യൂകൾ, കണക്ഷൻ ഫ്ലൈറ്റ് നഷ്ടപ്പെടുമോ എന്ന ഭയം എന്നിവ ഒഴിവാക്കാനുമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പുതിയ വിമാനങ്ങൾ സുഖസൗകര്യങ്ങൾക്കായി നിർമ്മിച്ചവയാണ്. ശാന്തമായ ക്യാബിനുകളും മുപ്പത്തി അയ്യായിരം അടി ഉയരത്തിൽ നല്ല രുചിയുള്ള ഭക്ഷണവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് ആകാശത്തിലെ ഒരേയൊരു ദീർഘദൂര വിമാനമല്ല. പ്രൊജക്ട് സൺറൈസ് എന്ന പദ്ധതിയിലൂടെ വ്യോമയാന ചരിത്രം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് ക്വാണ്ടാസ് എയർലൈൻസ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിന്റെ തുടക്കത്തോടെ ആരംഭിക്കാൻ പോകുന്ന സിഡ്നിയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള ഈ വിമാനയാത്ര ഇരുപത് മണിക്കൂർ നിർത്താതെയാണ് യാത്ര ചെയ്യുക. പതിനേഴായിരത്തി പതിനഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന ഈ വിമാനയാത്ര ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ യാത്രാ വിമാന സർവീസായി മാറും.